Boche Gold and Diamonds. Buy now, pay later.
Online part time ജോലി വാഗ്ദാനം ചെയ്ത് ഒറ്റപ്പാലം സ്വദേശിയിൽ നിന്ന് മുക്കാൽ കോടി രൂപയോളം തട്ടിയെടുത്ത കേസിൽ യുവാവ് പാലക്കാട് സൈബർ ക്രൈം പോലീസിന്റെ പിടിയിലായി. മലപ്പുറം പെരുവള്ളൂർ സ്വദേശി സുധീഷ് ബാബുവാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് തട്ടിപ്പുകാർ വാട്സപ്പ്, ടെലഗ്രാം എന്നിവയിലൂടെ പരാതിക്കാരനെ ബന്ധപ്പെട്ടത്. വീട്ടിലിരുന്ന് ഓൺലൈനായി പാർട്ട് ടൈം ജോലി ചെയ്ത് വലിയ വരുമാനം നേടാമെന്നായിരുന്നു വാഗ്ദാനം. ഓൺലൈൻ ട്രേഡിംഗ് വഴി വലിയ ലാഭം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ചാണ് വിവിധ ഘട്ടങ്ങളിലായി പണം തട്ടിയത്. തുടക്കത്തിൽ ചെറിയ തുകകൾ നിക്ഷേപിച്ച് ലാഭവിഹിതം നൽകി വിശ്വാസം നേടിയ ശേഷമാണ് ഭീമമായ തുകകൾ നിക്ഷേപിക്കാൻ പ്രേരിപ്പിച്ചത്. വലിയ സംഖ്യ നിക്ഷേപിച്ചതിന് പിന്നാലെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞു. ആകെ എഴുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപയാണ് തട്ടിയെടുക്കപ്പെട്ടത്. പാലക്കാട് സൈബർ ക്രൈം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തട്ടിയെടുത്ത തുകയുടെ വലിയൊരു ഭാഗം പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയ ശേഷം ചെക്ക് വഴി പിൻവലിച്ചതായും ബാക്കി തുക മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായും കണ്ടെത്തി. അറസ്റ്റിലായ സുധീഷ് ബാബുവിന്റെ പേരിൽ വധശ്രമം ഉൾപ്പെടെ പതിനാല് കേസുകളുണ്ടെന്ന് പോലീസ് അറിയിച്ചു. Cyber crime police station inspector T ശശികുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.